ഹായ് ഗൈസ്, DREAM life മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഏകദേശം ഒരു റെസ്റ്റെല്ലാം ചെയ്തിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ എത്തി കേട്ടോ ഞങ്ങൾ കണ്ണൂരൊക്കെ. രാത്രി ഏകദേശം പത്ത് മണി ഏ
രാത്രിയിലെ പോക്കാ.
രാത്രി ഏകദേശം പത്ത് മണിയാകുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇവിടെ കവിതാ തിയേറ്ററിൻ്റെ അടുത്താണ് വെക്കാൻ പറഞ്ഞത്. അങ്ങ് ആ കാണുന്ന ബിൽഡിംഗാണ് കേട്ടോ കവിതാ തിയേറ്ററിൻ്റെ ബിൽഡിങ്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ തന്നെ നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ വണ്ടിയുടെ സൈഡായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കെ എ രജിസ്ട്രേഷൻ ആണ്, പക്ഷേ കണ്ണൂർക്കാരൻ്റെ തന്നെ വണ്ടിയാണ് കേട്ടോ. നമ്മുടെ വണ്ടിയെല്ലാം വെച്ച് റെസ്റ്റിലാണ് ഇപ്പം. ഇന്ന് രാവിലെ തിങ്കളാഴ്ച രാവിലെ എട്ട് മുപ്പതായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ആൾ വന്നിട്ടില്ല. കാരണം ഇന്ന് ഞങ്ങൾക്ക് വേറൊരു ഡെലിവറിയും കൂടി തീർക്കേണ്ടതുണ്ട്. കാരണം കോഴിക്കോട് ഡെലിവറിയും കൂടി ഇന്ന് തന്നെ തീർക്കണം. എന്നാൽ മാത്രമേ മറ്റന്നാൾ രാവിലേക്ക് നമുക്ക് Ernakulam ത്തേക്ക് ഡെലിവറി കൊടുക്കാൻ കഴിയും. മറ്റന്നല്ല, നാളെ രാവിലേക്ക് ഡെലിവറി കൊടുക്കാൻ കഴിയും കേട്ടോ. എന്തായാലും വെയിറ്റിംഗ് ആണ്. റോഡൊന്നും തിരക്കായിട്ടില്ല കേട്ടാ. ടിൽവിനേട്ടൻ വണ്ടിയിൽ കയറി നിന്നിട്ടുണ്ട്. ഒരു മരത്തിന് മാവിൻ്റെ ഏല് നമ്മൾ ടാർപ്പയിൽ ടച്ചായി നിന്നിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ കണ്ണൂർ ഫസ്റ്റ് ഡെലിവറി എല്ലാം കഴിഞ്ഞ കേട്ടാ.
ബൈപ്പാസ്
ഇന്ന് തിങ്കളാഴ്ചയാണ്. ഫസ്റ്റ് ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് നേരെ വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നേരെ ഇനി കോഴിക്കോട് ബീച്ച് സൈഡിലെ ജയ് ഭാരതിൻ്റെ ഓഫീസിലേക്കാണ് കേട്ടോ.
കണ്ണൂർ കഴിഞ്ഞല്ലേ ഉള്ളൂ.
അവിടെയാണ് നെക്സ്റ്റ് ഡെലിവറി.
കണ്ണൂർ ഇറക്കുന്നുണ്ടോ?
ഇപ്പം നമ്മൾ കണ്ണൂർ മാഹി ബൈപ്പാസിലാണ് ഉള്ളത്.
ഏതാ കോള് കട്ട് ചെയ്ത് പോകാമായിരുന്നു, പക്ഷേ അവിടെ നാളെ
വെള്ളമെല്ലാം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ബ്ലൂ സ്റ്റാർ.
നാളെ വരുമ്പോ ഞാൻ അവിടെ നിന്ന് കള്ള് വാങ്ങേണ്ട കാശ് വെറുതെ കുറെ പൈസ മുടക്കാം. ഞങ്ങളെ ഇവിടുന്ന് വാങ്ങിയ സാധനം മേടിക്കാൻ വന്നപ്പോ
കുറേ പേര് ഇവിടെ ചൂണ്ടിടുന്നുണ്ട് കേട്ടോ. കണ്ണൂർ വിമാനത്താവളം കോഴിക്കോട്, കോഴിക്കോട് നേരെ കണ്ണൂർ വിമാനത്താവളം ലെഫ്റ്റ്. അപ്പം മാഹി പുതിയ പമ്പ് എണ്ണയിലടിച്ചിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. എണ്ണയിലടിച്ച് പൈസ എല്ലാം കൊടുത്ത് ക്ലിയർ ചെയ്തപ്പോൾ മാഹി ആയതുകൊണ്ട് തന്നെ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇന്ന് പോയിട്ട് ആൾട്ടിങ് ആവും. അപ്പോൾ അതിനൊരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ ടെൽബിനേട്ടൻ. നമ്മൾ നേരെ ഇനി ഇങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്, ഫ്രണ്ടിലോട്ട് തന്നെയാണ് കേട്ടോ പോകാനുള്ളത്. ഗായ്സ്, അപ്പോൾ നമ്മൾ വടകര ആശാ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഉള്ള ബ്ലോക്കാണ് കേട്ടോ ഈ കാണുന്നത്.
പോയി പോയിട്ട് വിളിക്കും. അല്ല, ഹൈവേന്ന് അല്ല, ഹൈവേ ഒന്നും അടിക്കണ്ട കേട്ടോ, കള്ളു കുടിക്കണ്ട.
നല്ല രീതിയിലുള്ള ബ്ലോക്കാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ. അല്ല റണ്ണിങ് ഏ അല്ലടാ, ഹൈവേന്ന് വിളിക്കണ്ട, സർവീസ് റോഡിൽ ഇറങ്ങിയിട്ട് വിളിച്ചാൽ മതി.
അപ്പം വടകര എത്തുമ്പോൾ നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വടകര ഇറക്കി കോഴിക്കോട് കട ഇറക്കല്ല, കോഴിക്കോട് ഇറക്കിയിട്ട് നേരെ Ernakulam.
നല്ല രീതിയിൽ മഴയും നല്ല രീതിയിൽ ബ്ലോക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Ernakulam രാവിലെ കാലിയാവും.
അപ്പുറത്തെ ലൈനിൽ ഒരു ബ്ലോക്കും ഇല്ല ഗായ്സ്.
അതെ അതെ.
ഇപ്പൊ നമ്മൾ വടകര ടൗണിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. Vadakara private stand
ഞാൻ വടകര.
ഗായ്സ്. ഇത് പയ്യോളി എത്തുമ്പോൾ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്.
ആ നാളെ ഫ്രീ ആവുത്തടാ.
എയിലോട് പോകുന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടാ.
അവിടെ എന്താ
ഫുള്ള് വെള്ളക്കെട്ടാണ്. ഇത് എയിലെ പോകും. ബാക്കിലൊരു ആംബുലൻസ് ഉണ്ട്. എന്ത് ചെയ്യണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടാ.
എന്ത് വണ്ടി?
കാരണം
ആര് നീ പോന്നതാ?
വണ്ടി മാറ്റി കൊടുക്കണമെന്നുണ്ട്, പക്ഷെ എങ്ങോട്ട് മാറ്റി കൊടുക്കും അതാണ് ഇപ്പം അറിയാത്തത്.
എപ്പോഴാ? നാളെയല്ലേ? നാളെ മറ്റന്നാളോ? എനിക്ക് നാളെ വണ്ടി കാലിയാവുള്ളൂ. കാലിയാവണം അങ്ങനെ ഞാൻ ചെയ്ത നാളെ ഞാൻ ഫ്രീ ആവും.
ഇതാണ് അവസ്ഥ.
ഏത് വണ്ടി? ടാങ്കറാണോ?
കുഴിയിൽ വീണ് ഗായ്സ്.
നിന്റെ തന്നെയാ? നിന്റെയോ?
എയിലൂടെയാ പോകേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ നമുക്ക്. ബാക്കിലൊരു ആംബുലൻസ് വന്നിട്ടുണ്ട്.
അപ്പൊ അപ്പോ
ഓക്കെ, രക്ഷപ്പെട്ട് ആംബുലൻസിന് എത്രയും പെട്ടെന്ന് സ്ഥലം കൊടുക്കും.
വെറുതെ ഇരിക്കുന്ന നാളെ ഞാനൊരു പണിന്റെ
നമ്മൊന്ന് വണ്ടി സർവീസ് റോട്ടിലൊന്ന് സൈഡാക്കിയാണ് കേട്ടോ, ഗ്ലാസ് എല്ലാം കഴുകാൻ വേണ്ടി. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടതാ. ഒരു വണ്ടിയുടെ സെറ്റൊക്കെ പൊട്ടിയെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ വണ്ടി ഇതവിടെ സൈഡാക്കിയിട്ടുണ്ട്. സെറ്റെല്ലാം പൊട്ടിയതാണെന്ന് തോന്നുന്നു. അതെ, സെറ്റ് പൊട്ടിയതാണ് കേട്ടോ. സെറ്റ് പൊട്ടിയതാണ് ഗായ്സ്. ടയറിനൊന്നും ഒന്നും ആയിട്ടില്ല ഗായ്സ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ബീച്ച് ഇത് ഓപ്പൺ സ്റ്റേജാണ് കേട്ടോ. ഈ ഓപ്പൺ സ്റ്റേജിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഈ റോട്ടിലെ ഇത് നികിതിൻ റോഡ്, നികിതിൻ റോഡിലാണ് കേട്ടോ നമ്മുടെ ലോഡ് ഇറക്കാനുള്ളത്. ഇവിടെ നേരെ അപ്പുറത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ടിൽവിനേട്ടൻ ബില്ലെല്ലാം കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ അകത്ത് വേറൊരു വണ്ടിയുണ്ട്, അത് ഇറക്കി കഴിഞ്ഞിട്ട് നമ്മുടെ വണ്ടി ഇറക്കും കേട്ടോ. കടപ്പുറത്താണ് നമ്മളുള്ളത്. നമ്മളിപ്പോൾ കോഴിക്കോട് ജയ് ഭാരതിൻ്റെ ജയ് ഭാരത് റോഡ് വേസിൻ്റെ പാർസൽ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മെഹന്തി ഇല്ലേ? മെഹന്തി
ഇവിടുത്തെ ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ടാർപ്പായിട്ട് ഇതാക്കിയിട്ടുണ്ട്.
ഇല്ലേ? ഉണ്ട് ഒരൈറ്റം.
അറുന്നൂറ്റി ഇരുപത്തി മൂന്നുണ്ടോ? നിങ്ങൾ നാപ്പത്തഞ്ചല്ലേ മുരളിയേട്ടൻ കൊണ്ട്? നാപ്പത്തഞ്ച് നാപ്പത്താറോ?
ഇത് ഏഴാം വരെയല്ലേ? ഇത് ഏഴാം വരെയല്ലേ? ആ, അതിന്റെ അടിയിൽ.
ഇനി ഒരെണ്ണല്ലേ ഉള്ളൂ.
ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും രാമനാട്ടുകര എത്തിയിട്ടുണ്ട്. രാവിലെ നാളെ രാവിലെ മൂന്ന് മണിക്കാണ് കേട്ടോ ഇത് Ernakulam ത്ത് ഇറക്കി തരുന്നത്. അപ്പോൾ നമുക്ക് മെല്ലെ പോയാൽ മതി കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയത്തൊക്കെ ഇവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടാണ്. ഇതാണ് കേട്ടോ Ernakulam. നേരെ കണ്ണൂർ ഭാഗത്തേക്ക് കുറേ വണ്ടി പാലത്തിനടിയിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇപ്പോൾ രാവിലെ ചൊവ്വാഴ്ച രാവിലെ ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ചേട്ടൻ്റെ പേരെന്ത്?
ആ, എൻ്റെ പേര് ജോയി,
ജോയി ചേട്ടൻ്റെ വണ്ടിയുടെ ടാർപ്പായി മടക്കാൻ വേണ്ടിയിട്ട് കയറിയാന്ന് കേട്ടോ. മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. ഇതേടാ സ്ഥലം? Ernakulam
Ernakulam high court, high court junction.
ഏ High court ജംഗ്ഷനിൽ എന്താ Syrian church road, Syrian church റോഡിലാണ് കേട്ടോ നമ്മുടെ ജെ ബി പാർസൽ സർവീസിൻ്റെ ഓഫീസിൽ.
Kurian church.
അപ്പോൾ ആടെയാണ് നമ്മുടെ വണ്ടി ലോഡ് ഇറക്കാൻ വേണ്ടി പിടിച്ചിട്ടില്ല, നമ്മുടെ വണ്ടി പിടിച്ചിട്ടാ. എന്താ വേറൊരു വണ്ടിയുണ്ട്. നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് എടുത്തിട്ടൊരു ദോസ്ത് പോകുന്നുണ്ട് കേട്ടോ, ബ്ലാക്ക്. ഏ
മൂന്ന്.
ലോഡ് നോക്കിയാൽ മല പോലെ ഉണ്ട് ഗായ്സ്. അപ്പോൾ അത് ഇൻഫിനിറ്റി ആൻഡ് അമർനാഥ് ഈ രണ്ട് വണ്ടി ഇപ്പോൾ ബോംബെ നിന്ന് വന്ന് ലോഡ് ഇറക്കിയാന്ന് കേട്ടോ. ഞാൻ എൻ്റെ വണ്ടി ഒന്ന്, പിന്നെ ഒരു വേറൊരു ചങ്ങായി, ഞങ്ങൾ മിനിയാന്ന് രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ ബോംബെ ഓഫീസിലുണ്ടായത്. അപ്പം നമ്മുടെ ബോംബെ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി വന്നിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. കളമശ്ശേരി പാർക്കിങ്ങിലാണ് കേട്ടോ നമ്മുടെ വണ്ടി ഉള്ളത്. ഇനി നേരെ അടുത്ത ലോഡിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം. ബോംബെ ലോഡിൻ്റെ വിശേഷങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ.